കണ്ണൂർ ചക്കരക്കൽ മേഖലയിൽ തെരുവുനായ ആക്രമണത്തിൽ 30-ഓളം പേർക്ക് പരിക്ക്. ഇരുവേരി, ആർമിമെട്ട, പാനേരിച്ചാൽ, കയ്യോട് എന്നീ പ്രദേശങ്ങളിലാണ് തെരുവുനായയുടെ ആക്രമണം ഉണ്ടായത്. ഒരു നായ തന്നെയാണ് എല്ലാവരെയും കടിച്ചതെന്നാണ് നിഗമനം.
രാവിലെ ജോലിക്കായി ഇറങ്ങിയവർ, റോഡരികിൽ ബസ് കാത്തുനിന്നവർ, വീട്ടുമുറ്റത്ത് കളിക്കുകയായിരുന്ന കുട്ടികൾ, കൂടാതെ അടുക്കളയിൽ ഭക്ഷണം പാകം ചെയ്യുന്നവരെ വരെ തെരുവുനായ കടിച്ചു.
അഞ്ചരക്കണ്ടി പഞ്ചായത്തുകളിലായി ഇന്ന് ഭ്രാന്തൻ നായിയുടെ കടിയേറ്റ് 35-ഓളം വരുന്ന ആളുകൾ കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുകയാണ്. രണ്ട് മൂന്നാളുകൾക്ക് അഡ്മിറ്റ് ചെയ്യാനുള്ള പരിക്കുണ്ട്. മറ്റുള്ള ആളുകൾക്ക് അത്ര അഡ്മിറ്റ് ചെയ്യാനുള്ള പരിക്കില്ല. പക്ഷെ എല്ലാവർക്കും കടിയേറ്റിട്ടുണ്ട്. രാവിലെ ഒരു 6 മണിയോടുകൂടി പൊതുവാച്ചേരി ഭാഗത്തുനിന്നാണ് നായി വന്നതെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഒരു 8 മണി കഴിയുമ്പോഴേക്കും അഞ്ചരക്കണ്ടി പഞ്ചായത്തിലെ നിരവധി പ്രദേശങ്ങൾ, ഉച്ചുമട്ട, ചെറക്കാത്ത്, ആനേനിമട്ട, പുതുക്കുടിച്ചാല്, അതുപോലെ തന്നെ പള്ളിച്ചാല്, അതുപോലുള്ള ഒരു അഞ്ചെട്ട് പ്രദേശങ്ങളിൽ ഈ ഒരു നായി എത്തുകയും ആളുകളെല്ലാം കടിക്കുന്ന നിലയുണ്ടായിട്ടുള്ളത്. എല്ലാ ആളുകൾക്കും നല്ല പരിക്കാണ്. ജില്ലാ ആശുപത്രിയിൽ അവരെല്ലാം എത്തിച്ചിട്ടുണ്ട്. 108 ആംബുലൻസിലും അതുപോലെ മറ്റ് ആംബുലൻസിലും സ്വകാര്യ വാഹനത്തിലും വണ്ടിയെല്ലാമായി എല്ലാവരെയും ജില്ലാ ആശുപത്രിയിൽ എത്തിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ആവശ്യമായ എല്ലാ ചികിത്സയും പരിചരണവും ജില്ലാ ആശുപത്രിയിൽ ഇപ്പം നിലവിൽ ലഭ്യമായി കൊണ്ടിരിക്കുകയാണ്. രണ്ടോ മൂന്നോ ആളുകൾ അഡ്മിറ്റ് ചെയ്യേണ്ടി വരും എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ലേശം പരിക്കുണ്ട്. രണ്ട് മൂന്ന് ആളുകളെ അഡ്മിറ്റ് ചെയ്യും. ബാക്കി ആളുകളെ ഇവിടുന്ന് മരുന്ന് കൊടുത്ത് വിടുകയാണ്.
കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച 20 പേർക്ക് സാരമായ പരുക്കുണ്ട്. നായ മൂക്ക് കടിച്ചു പറിച്ച ഒരാളെ കണ്ണൂർ മിംസ് ആശുപത്രിയിലേക്ക് മാറ്റി. ഭ്രാന്ത് പിടിച്ച് അലയുകയായിരുന്ന നായയെ പിന്നീട് ചത്ത നിലയിൽ കണ്ടെത്തി. കടിച്ച നായയ്ക്ക് പേവിഷബാധയുണ്ടോ എന്ന് കൂടുതൽ പരിശോധനയിലൂടെയാകും വ്യക്തമാവുക. ചികിത്സയിലുള്ളവർക്ക് വിദഗ്ധ ചികിത്സ നൽകുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചതായി ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു.